ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് നോമ്പുതുറ സമയത്ത് ബജി ആയിട്ടുണ്ടാക്കുന്നത് മുളക് ബജിയാണ് കേട്ടോ. ചിപ്പുവിന് നല്ല ഇഷ്ടമാണ് മുളക് ബജി. അപ്പോൾ ഒരു നല്ല മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നാല് ബജി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാക്ക വീണ്ടും അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്ക് ചെയ്യാന്ന് മനസ്സിലായിട്ടുണ്ട്, അതാണ് ഇപ്പോൾ അവിടെ വന്നിട്ട് കരയണത്. ഇതിൻ്റെ നടുവൊന്ന് ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ പൊളിച്ചിട്ടാണ് ഞാൻ ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുരു ചിലപ്പോൾ എരിവുണ്ടാവും. ചിപ്പൂനാണെങ്കിൽ ഇതിൻ്റെ കുരു അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ ഞാനിതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ബജി മുള ബജിയായിട്ട് എന്തുണ്ടാക്കുമ്പോഴും ചമ്മന്തി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, ചമ്മന്തി നിർബന്ധമാണ്. അപ്പോൾ ഞാനിതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് ചമ്മന്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. മുളക് ഞാൻ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കടലമാവ് ശരിയാക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലും പിന്നെ ഈ ഗ്ലാസിൻ്റെ പകുതിയാണ് കേട്ടോ കടലമാവ് എടുക്കുന്നത്. ഈ ഒരു പകുതി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഒരു ടീസ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം. ചിപ്പുവിന് ഇഷ്ടമുള്ള ബജ്ജി ആയതുകൊണ്ട് ചിപ്പു ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്നും മറക്കില്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ബജ്ജിയെങ്കിലും നമുക്ക് എന്തായാലും വേണം, നിർബന്ധം അല്ലേ? എല്ലാവിടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചിപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അളവിൽ എടുത്താൽ മതി കേട്ടോ. കടലമാവ് കറക്റ്റായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് ചിപ്പു.
എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇത് ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുന്നത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേഗം ബജി ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ബജിമുളകിൻ്റെ കുരുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. ഇനി മിക്സഡ് ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ചമ്മന്തിയാണിത്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ഇതേപോലത്തെ തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ ബജിയിലേക്ക് എല്ലാവർക്കും ഇഷ്ടം, ചിപ്പുവിന് പ്രത്യേകം. പിന്നെ ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തി ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയപ്പോൾ സമാധാനമായി. അല്ലെങ്കിൽ ബജി ഉണ്ടാക്കി കഴിഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കണ്ടേന്ന് വിചാരിക്കും. കാരണം കുറേ പണികളുണ്ടല്ലോ, എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ബജി ഉണ്ടാക്കാം. ഞാൻ ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവറിലാണ് കേട്ടോ ഞാൻ ബജി ഉണ്ടാക്കുന്നത്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി മുളക് ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ഇതുമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം.
ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത്.
അപ്പോൾ മുളക് ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുളക് ബജ്ജി ഉണ്ടാക്കി നോക്കൂട്ടോ.
ഇനി എനിക്ക് ജ്യൂസാണ് അടിക്കേണ്ടത്. ഇന്ന് ഞാൻ നോമ്പറക്കുന്നതിന് ജ്യൂസ് അടിക്കുന്നത് മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കാം. മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തണുത്ത വെള്ളം, ഞാൻ ഫ്രീസറിൽ വെച്ച വെള്ളമാണ്, നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ഐസും കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ കൊണ്ട് ഇതുപോലെ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ മാങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കൂട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ മുളക് ബജി ഉണ്ടാക്കി നോക്കൂട്ടോ. അതേപോലെ തന്നെ ചമ്മന്തി ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ മാങ്ങാ ജ്യൂസ് ഇതേപോലെ ഉണ്ടാക്കുക. എല്ലാവരും ഇതേപോലെ തന്നെ ആയിരിക്കും മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കുന്നതെല്ലാം ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നോമ്പറക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.